7-ന് മിനായിലേക്ക് പുറപ്പെടും നമ്മൾ. എന്തിന്? ദുൽഹിജ്ജ 8-ന് മിനായിൽ രാത്രി താമസിക്കൽ സുന്നത്ത്. ഹജ്ജിന്റെ ഒരു സുന്നത്താണ് ദുൽഹിജ്ജ 8-ന് മിനായിൽ രാത്രി താമസിക്കൽ. 6-ന് മക്കയിൽ നിന്ന് മക്കയിലെത്തിയ, മദീനയിൽ നിന്ന് മക്കയിലെത്തിയ നമ്മൾ 7-ന് തന്നെ മിനായിൽ വരും. എന്തിന്? 8-ന് രാത്രി താമസിക്കാൻ. 8-ന് രാത്രി താമസിക്കാൻ എല്ലാവരും 8-ന് പോരാൻ നിന്നാൽ പകുതി ആള് മിനായിലെത്തൂല. 10-40 ലക്ഷം ആളുകളെ മിനായിലെത്തിക്കണം. ഇത് സൗദി ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം. അപ്പോ സൗദി ഗവൺമെന്റ് തന്നെ ഇടപെട്ട് 7-ന് തന്നെ മിനായിലേക്ക് ട്രിപ്പ് അടിക്കാൻ തുടങ്ങും. ഇൻഷാ അല്ലാഹ് ദുൽഹിജ്ജ 7-ന് മിനായിലെത്തി. ദുൽഹിജ്ജ 8-ന് മിനായിൽ രാത്രി താമസിച്ചു, സുന്നത്തെടുത്തു. 8-ന് തന്നെ രാത്രി 12 മണിയായാൽ ബസ് വരും അറഫയിലേക്ക് പോവാൻ. അറഫയിൽ നിൽക്കുക എന്ന ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ഫർള് അത് രണ്ടാമതായി വരുന്നു. ഇഹ്റാം കഴിഞ്ഞാൽ ഉടനെ വരുന്നത് ഒരു സുന്നത്ത്, മിനായിൽ രാപ്പാർക്കുക. പിന്നെ വരുന്നത് ദുൽഹിജ്ജ 9-ന് അറഫയിൽ നിൽക്കുക എന്ന ഫർള്, പ്രധാനപ്പെട്ട ഫർള്. ആ ഫർള് കഴിഞ്ഞ് ദുൽഹിജ്ജ 9-ന് രാത്രി അറഫയിൽ നിന്ന് തിരിച്ചു പോരുന്നു. എങ്ങോട്ട്? മിനായിലേക്ക് തന്നെ. മിനയിന്നാണല്ലോ പോയത്. മിനായിൽ ടെന്റിലേക്ക് തന്നെ തിരിച്ചു പോരുന്നു. പക്ഷേ വരുന്ന വഴിയിൽ മുസ്ദലിഫ എന്ന സ്ഥലമുണ്ട്. അവിടെ ഇറങ്ങി രാത്രി അവിടെ താമസിച്ച് മിനായിൽ കല്ലെറിയുവാനുള്ള കല്ലുകൾ മുസ്ദലിഫയിൽ നിന്ന് പൊറുക്കുന്നു. അതിന് വെള്ളക്കുപ്പിയോ കീസോ ഒക്കെ നമ്മളെ കയ്യിലുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഒരു 80 കല്ലുകൾ പൊറുക്കും. 80 കല്ലുകൾ പൊറുക്കിയാൽ ഒരു 6-7 കല്ല് കൂടുതലുണ്ടാവും. അഥവാ ദുൽഹിജ്ജ 10-ന് ജംറത്തുൽ അഖബ എന്ന തൂണിനെ 7 ഏറ്. അന്ന് ഒറ്റ തൂണിനുള്ളൂ ജംറത്തുൽ അഖബ എന്ന തൂണ്. ജംറത്തുൽ ഊല എന്ന ആദ്യത്തെ തൂണുണ്ട്. രണ്ടാമത്തെ തൂണ് ജംറത്തുൽ വുസ്ത, നടുവിലെ തൂണ്. മൂന്നാമത്തെ തൂണാണ് ജംറത്തുൽ അഖബ, ജംറത്തുൽ ഉഖ്റ എന്നും പേരുണ്ട് അവസാനത്തെ തൂണ്. ഈ 3 തൂണിനെയും ദുൽഹിജ്ജ 11-നും 12-നും 13-നും 7 വീതം എറിയും. അപ്പൊ 11-ന് 3 തൂണിൽ 7, മൂവഴി 21. 12-നും 3 തൂണിൽ 7, മൂവഴി 21, 21 21 42. 13-നും 7 വീതം 3 തൂണിലും 21 ഏറ് തന്നെ. അപ്പോ 63 ഏറായി. ദുൽഹിജ്ജ 10-ന് ഒരു തൂണിൽ മാത്രം 7 ഏറ്, ഒരു തൂണിൽ മാത്രം. അപ്പൊ 63 7 70. 80 കല്ല് പൊറുക്കിയാല് 10 ചിലപ്പോ ബാക്കി വരും, ചിലപ്പോ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? എറിയുന്നതിന്റെ ഇടയിൽ വീണു പോകും കല്ല്, എടുക്കുമ്പോ വീണു പോകും. അപ്പൊ അതിനൊക്കെ എക്സ്ട്രാ കല്ല് നമ്മളെടുത്ത് വേണം എന്നുള്ള നിലക്കാണ് 10 കൂടുതൽ പൊറുക്കുന്നത്. എറിയണ സ്ഥലത്ത് ജംറേന്ന് പൊറുക്കാൻ നിന്നാൽ ചിലപ്പോ കുമ്പിട്ടതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ നീരാൻ കഴിയില്ല, അത്ര തിരക്കുണ്ടാവും. ഇൻഷാ അല്ലാഹ് 35 വർഷമായി ഇതുവരെ നമ്മളിൽ ഒരൊറ്റ ഹാജിക്കും ജംറയിൽ പരിക്ക് പറ്റിയിട്ടില്ല. ജംറയിൽ കല്ലേറിൽ മരിച്ചു എന്നൊക്കെ പത്രത്തിൽ ഇതൊക്കെ കേൾക്കൽ പതിവാ. നമ്മളെ ഹാജിമാർക്ക് അതില്ല. എന്തുകൊണ്ട്? പരിചയ സമ്പന്നരായ നല്ല ഐഡിയയുള്ള അമീറുമാർ, ആരോഗ്യമുള്ള അമീറുമാർ ഇടവും വലവും ഉണ്ടാവും. കൈ പൊന്തിക്കേണ്ട വരെ അമ്മമാർക്ക് അമീർമാരാ പറഞ്ഞു പൊന്തിച്ചോളി എറിഞ്ഞോളി എന്ന രീതിയിൽ. അത് തൊട്ടടുത്ത് ജംറന്റെ തൊട്ടടുത്ത് എന്നുകാണ്ട് ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ വല്ലെങ്ങനാണ്ട് ഇട്ടാൽ മതി. ആ രീതിയിലാണ് എറിയിക്കുക. ഇതിൻ്റെയൊക്കെ അവസരങ്ങളും ടൈമുകളൊക്കെ ശരിക്ക് മനസ്സിലാക്കി ആ സമയത്താണ് നമ്മുടെ അമീറുമാർ ഹാജിമാരെ ജംറയിലേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അപകട സ്ഥലങ്ങളിലൊന്നും നമ്മുടെ ഹാജിമാർ കുടുങ്ങാറില്ല. അത് അമീറുമാരുടെ ഒരു പവറാണ്. പൈസ എന്ന് പറയുന്നത് ഇതിലൊക്കെ തന്നെയാണ്. അതിനുണ്ട് പൈസ. ജീവൻ പോയിട്ട് പിന്നെ പൈസ ലാഭം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി നമ്മുടെ അമീറുമാർ കൈകാര്യം ചെയ്യും. ദുൽഹിജ്ജ 9-ന് അറഫയിൽ നിന്നു രണ്ടാം ഫർദ് കഴിഞ്ഞു. മുസ്ദലിഫയിലൂടെ മിനായിലേക്ക് മടങ്ങി. മുസ്ദലിഫയിൽ രാപ്പാർക്കും ചെയ്തു, കല്ലും പൊറുക്കി. അതൊക്കെ ഹജ്ജുമായി ബന്ധപ്പെട്ട മാത്രം കാര്യങ്ങൾ. നേരം പുലർന്നപ്പോ ദുൽഹിജ്ജ 10 നേരം പുലർന്നപ്പോ നാട്ടിലൊക്കെ നല്ല പെരുന്നാളിന്റെ തിരക്കാണ്, പോത്തിറച്ചിയും ബിരിയാണി. ഞമ്മക്കവിടെ കല്ലേറിന്റെ തിരക്കാ. പഠിച്ചോനെ ഈ കല്ലേറുന്നുണ്ട് കഴിഞ്ഞിട്ടാ മതിയേനോ. എന്നിട്ട് ഈ തുണി കുപ്പായൊന്ന് കഴിച്ചാണ്ട് ഒരു കുപ്പായിട്ടെങ്കിൽ നമ്മൾ ഇഹ്റാമിന്റെ വേഷത്തിലാണല്ലോ, മാറ്റിയിട്ടൊരു 5-6 ദിവസമായി കിടക്കും. ദുൽഹിജ്ജ 10-ന് മിനായിൽ ടെന്റിൽ വന്ന് ഇൻഷാ അല്ലാഹ് നേരെ ഉസ്താദുമാരെ അവസരങ്ങൾ നോക്കി, തിരക്കില്ലാത്ത ടൈം നോക്കി നിങ്ങളെ സജ്ജരാക്കി ഒളു ചെയ്ത് റെഡിയാക്കി കല്ലൊക്കെ എടുത്ത് ജംറത്തുൽ അഖബയിലേക്ക് പുറപ്പെടുന്നു. ജംറത്തുൽ അഖബയിൽ 7 ഏറ് എറിയണം. എറിയുന്നതിന്റെ നിയമം ഏറ് കല്ലുകൊണ്ടാണെന്ന് ഉറപ്പുവരുത്തണം. പൊറുക്കിയെടുത്തത് കല്ലെന്നെ ആവണം, കല്ലുകൊണ്ടാണ് എന്ന് ഉറപ്പുവരുത്തണം. ഏറ് വീഴേണ്ട സ്ഥലത്ത് വീഴണം, എവിടെങ്കിലും കൊണ്ടാ പോരാ. ജംറ എന്ന ആ തൂണിൽ തട്ടിയിട്ട് ആ കളത്തിന്റെ ഉള്ളിൽ വീഴണം. ഇത് രണ്ടും ഏറിന്റെ ഷർത്താ. കയ്യിന്റെ വെള്ള കാണുന്ന വിധം കൈ ഉയർത്തിപ്പിടിച്ച് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ഇങ്ങനെയാണ് എറിയേണ്ടത്. 7 ഏറ്. ആ ഏറ് കഴിഞ്ഞ് ജംറത്തുൽ അഖബയിൽ പെരുന്നാളിന്റെ അന്ന് 7 ഏറ് എറിഞ്ഞു. കയ്യിന്റെ കക്ഷത്തിന്റെ വെള്ള കാണുന്ന വിധം കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എറിയേണ്ടത്. ഏറ് വീഴേണ്ട ആ കളത്തിന്റെ ഉള്ളിൽ വീഴണം. ചിലരുണ്ട് നല്ല സൂത്രം പിടിച്ച് ബിസ്മില്ലാ പറഞ്ഞാണ്ട് ഭയങ്കര ഏറെറിയും. ഈ പാകിസ്ഥാനികൾ മുന്നിലുണ്ടെങ്കിൽ എന്തായാലും നമ്മളും ഭയങ്കരമായിട്ട് ഒരു ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ടാണ് എറിയുക, ഭയങ്കര ഏറെറിയും. അങ്ങനെ ഭയങ്കരമായിട്ട് എറിയൊന്നും വേണ്ട, എറിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ തൂണിൽ തട്ടി ഏറിന്റെ ശക്തി കൊണ്ട് കല്ല് പുറത്തേക്ക് ചാടിയാൽ ആ ഏറ് ശരിയല്ല. അപ്പൊ നമുക്ക് തോന്നും മാണ്ടിന്റെ ഇല്ല, പതുക്കെ എറിഞ്ഞാൽ മതിയെന്നു. അപ്പൊ ഏറ് വീഴേണ്ട ആ കളത്തിന്റെ ഉള്ളിൽ വീഴണം.
കല്ലുകൊണ്ട് തന്നെ ആവണം. കൈ ഉയർത്തിപ്പിടിച്ച് കക്ഷത്തിന്റെ വെള്ള കാണുന്ന രീതിയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എറിയാം. ദുൽഹിജ്ജ 10-ന്റെ ഏറ് കഴിഞ്ഞു. 11-ന് മിനായിൽ രാത്രി താമസിക്കും. പകലിൽ 3 തൂണിലും 7 ഏറ്. 12-നും മിനായിൽ രാത്രി താമസിക്കും. 3 തൂണിലും 7 വീതം ഏറ്. 13-നും രാത്രി താമസിക്കും. 13-ന് രാത്രി പറഞ്ഞാൽ 12-ന് അസ്തമിച്ച രാത്രിയാണ്. രാത്രി താമസിക്കും. 13-ന് പകലിൽ ഏറും കഴിഞ്ഞ് നമ്മൾ നേരെ മിനായിൽ നിന്ന് റൂമിലേക്ക് വരും.
കൂട്ടങ്ങൾ കാൽപന്ത് കളിയുടെ
അതിന്റെ മുമ്പ് ദുൽഹിജ്ജ 10-ന് ഒരു തൂണിൽ മാത്രം എറിഞ്ഞു എന്ന് പറഞ്ഞു, 7 ഏറ് അല്ലേ? 11, 12, 13-നാണ് 3 തൂണിൽ ഏറ്. 10-ന് ഒരു തൂണിൽ മാത്രം ജംറത്തുൽ അഖബയിൽ. ആ ഏറ് കഴിഞ്ഞ ഉടനെ നമ്മൾ മുടികളി, ഏറ് കഴിഞ്ഞ ഉടനെ മുടികളി. അപ്പൊ അവസാനം ചെയ്യുന്ന ഉംറയിലൊക്കെ അവസാനമാണല്ലോ മുടി കളയാ. അത് നമ്മൾ മൂന്നാമത്തെ ഫർളായിട്ട് ചെയ്തു. ഒന്നാമത്തെ ഫർള് ഇഹ്റാം, 2 അറഫയിൽ നിന്നു, 3 മുടി കളഞ്ഞു. അതിന്റെ ഇടയിൽ പറഞ്ഞൊക്കെ സുന്നത്തും വാജിബാത്തുമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി മക്കയിൽ വന്നു, 13-ന്റെ ഏറും കഴിഞ്ഞ് മക്കയിൽ വന്നു തവാഫ് ചെയ്തു. നാലാമത്തത് തവാഫ്, സഅി ചെയ്തു. അഞ്ചാമത്തത് സഅി. 5 ഫർള്. വേറെ ഒരു രൂപം വരാം, അത് സന്ദർഭം പോലെ ഉസ്താദുമാര് ചെയ്യിക്കുന്നതാണ്. അതായത് നമ്മൾ ഉസ്താദുമാര് ഐഡിയകളൊക്കെ നോക്കിയിട്ട് തിരക്കില്ല എന്ന് വെക്കുക. മദീനത്തുനിന്ന് വന്നപ്പോ ദുൽഹിജ്ജ 5-നാണ് മദീനത്തുനിന്ന് ഇഹ്റാം കെട്ടി പോന്നത്. മക്കത്ത് വന്നപ്പോ വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് ബസ്സൊക്കെ കിട്ടാനുണ്ട്. എന്നാ വല്ല നമുക്കൊന്ന് മക്കത്ത് പോയാണ്ട് ഒരു സുന്നത്തായ തവാഫ് ചെയ്യാന്ന് പറയും ഉസ്താദുമാര്. സുന്നത്തായ തവാഫ് നിങ്ങളെ കൊണ്ട് ചെയ്യിച്ച് ഉടനെ ഒരു സഅി ചെയ്യും. ഈ സഅി ഏതാ? വരാനിരിക്കുന്ന ഹജ്ജിന്റെ സഅി അഡ്വാൻസ് ആയിട്ട് ഇപ്പൊ ചെയ്യാം. എന്തിന്? ഏറെ മിനായിലെ കല്ലേറൊക്കെ കഴിഞ്ഞാണ്ട് ഇവിടെ വന്ന് തവാഫന്നെ ഒരു മാതിരിയാണ് പൂർത്തിയായത് ഭാഗ്യം എന്നുള്ള നിലക്കേക്കാരം. സഅയിന് പിന്നെ കഴിയില്ല, ക്ഷീണിച്ചേക്കും ചെയ്യും, നല്ല തിരക്കേക്കാരം. അപ്പൊ ആ തിരക്കിൽ നമുക്ക് സഅി ചെയ്യേണ്ട, അപ്പൊ നല്ല ആശ്വാസമാണ് എന്ന് ഉസ്താദ്മാർക്ക് തോന്നുകയാണെങ്കിൽ മുൻകൂട്ടി മദീനത്തുനിന്ന് വന്ന ഉടനെ ഒരു സുന്നത്തായ തവാഫ് ചെയ്തിട്ട് സഅി ചെയ്യും. സഅയിന്റെ നിയമം എന്താ? മുന്നിൽ ശരിയായ ഒരു തവാഫ് വേണമെന്നുള്ളൂ. അപ്പൊ ഒരു തവാഫിന്റെ ശേഷമായിരിക്കണം സഅി ചെയ്യല്. അതിന് മക്കത്ത് വന്ന ആൾക്കൊരു തവാഫ് സുന്നത്തുണ്ട്. അപ്പൊ മദീനത്തുനിന്ന് വന്ന നിലക്ക് പള്ളിയിൽ കടന്നുള്ള സുന്നത്ത് നിസ്കാരം മാതിരി മക്കത്ത് വന്നപ്പോഴുള്ള തഹിയ്യത്തിന്റെ ഒരു തവാഫ് സുന്നത്തായ തവാഫ് ചെയ്തു. ആ തവാഫിന്റെ പേര് തവാഫുൽ ഖുദൂമിന്റെ തവാഫ്, മുന്നിട്ട് വന്ന തവാഫ്. ആ തവാഫ് കഴിഞ്ഞ ഉടനെ സഅി ചെയ്യും. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ഫർള് ഏതായി? രണ്ടാമത്തെ ഫർള് ഏതായി? സഅയായി. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് അറഫയിൽ പോകുന്നത്. അപ്പൊ അറഫയിൽ നിൽക്കൽ മൂന്നാവും. അറഫയിൽ നിൽക്കൽ മൂന്നാവും. നാലേതാവും? ഏറ് കഴിഞ്ഞിട്ടുള്ള മുടി കളച്ച് പിന്നെ സഅി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അത് 3 ദിവസത്തെ ഏറും കഴിഞ്ഞ് മക്കത്ത് വന്നാൽ സഅി മാത്രം ചെയ്യും. മുടികളൊന്നും വേണ്ട, മുടി ആദ്യം കളഞ്ഞു, മിനായിൽ നിന്ന് കളഞ്ഞു. ഇതാണ് ഹജ്ജിന്റെ രൂപങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇനി ഓരോന്നിങ്ങനെ വിവരിക്കാം. അപ്പോ